നമ്മുടെ ഇസ്രായേൽ മൽബറിയാ. അപ്പം അത് പൂ പൂക്കാറൊക്കെ ആയിട്ടുണ്ട്, തളിർത്തൊക്കെ നിൽക്കുക. അപ്പോൾ അതിന് വളമിടാം. അപ്പം എന്തിട്ട് വളമിടണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചതാ. കപ്പലണ്ടി പിണ്ണാക്ക് ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കാൻ പറ്റില്ല. കപ്പലണ്ടി പിണ്ണാക്ക് മൂ എടുത്ത് വെച്ച് മൂന്ന് ദിവസം പുളിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ചാണപ്പൊടി ഇടാം. ചാണപ്പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ മഴയില്ലെങ്കിൽ നനയ്ക്കണം കേട്ടോ. നമ്മൾ ചാണപ്പൊടി ഇട്ടു, കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു. മഴയില്ലെങ്കിൽ നനയ്ക്കണം. വളം ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ ഇസ്രായേൽ മൾബറി പൂത്തു. ഇപ്പോൾ അതേണ്ട കായ് കായായിട്ട് നിൽക്കണ കണ്ട. ഇതിപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല ഇത് പൂ ഇത്ര വേഗം പൂക്കുന്നുള്ളത്. നന്നായി പൂത്തു. അപ്പോൾ നിങ്ങളിങ്ങനെ ഈ വളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് പൂക്കും, പൂത്ത് കായൊക്കെ ആവും. പിന്നെ ഇത്തിരി വെയിലുള്ളിടത്തൊക്കെ വെക്കണം. അപ്പോൾ അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.